ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അരിപ്പൊടി വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഇതാ നമുക്ക് വീട്ടിൽ അടിപൊളി ഒരു ഐറ്റം, സ്വാദിഷ്ടമായൊരു ഐറ്റം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ലേശം പാലൊഴിക്കാം. ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. പാല് കുറേശ്ശെ ഒഴിച്ച് കട്ടയില്ലാതെ ഇത് കലക്കിയെടുക്കണം. ഇതിവിടെ നല്ലതുവണ്ണം കലക്കിയെടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ ഇതേ പരുവത്തിന് നമുക്ക് കലക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ പഞ്ചസാര കൊണ്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്നുണ്ടാക്കി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. ഇനി നമുക്കിതും കൂടി നല്ലതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിവിടെ നല്ലതുവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓണാക്കി ചെറു തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. മാവ് പെട്ടെന്ന് അടുക്കി പിടിക്കും, അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ലതവണ്ണം ചൂടായി വന്നിട്ടുണ്ട്, നല്ലതവണ്ണം കുറുകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമ്മൾ കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം എടുക്കാം. എന്നിട്ട് അതിന് ലേശം എണ്ണ തടവി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എണ്ണ തടവിന് ശേഷം നമ്മുടെ മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കണം.
ഇതിൻ്റെ മുകളിൽ ലേശം കശുവണ്ടി വെക്കുന്നുണ്ട്. കശുവണ്ടി ഓപ്ഷനിലാണ്, താല്പര്യമുണ്ടെങ്കിൽ വെച്ചാൽ മതി. കശുവണ്ടിയോ ഉണക്കമുന്തിരിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് പാകത്തിന് വെള്ളവും ചേർത്ത് ഒരു ഇഡലി പാത്രം ഞാൻ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്കത് ഇറക്കി കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓണാക്കി നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇവിടെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് താത്ത് വെക്കാം. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണാം.